ഒരിക്കലും അവർ തമ്മിലുള്ള ഒരു സംസാരം, ഇപ്പൊ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഒരാൾ അപ്പുറത്തോട്ട് പോയി, അല്ലെങ്കിൽ ഞങ്ങൾ കഴിക്കാൻ പോയി, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള സംസാരം മാറുന്നുണ്ട്, ഇതൊന്നുമില്ല. എല്ലാം ഒറ്റ സ്ട്രെച്ചിൽ തന്നെ നമുക്ക് കിട്ടുന്ന രീതിയിലേക്കാണ്. പെട്ടെന്ന് ഒരാൾക്ക് ഇപ്പോൾ ഒരു ചായ ഇട്ട് കൊടുക്കാനാണെങ്കിൽ ഇവിടെ തന്നെ
അപ്പൊ ആരെ വന്നാലും അവിടെ ഇരുത്തിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് സംസാരിച്ചോണ്ട് ചെയ്യാം.
അവിടെ നിൽക്കാം, സംസാരിക്കാം, TV കാണാം, അങ്ങോട്ട് ലാൻഡ്സ്കേപ്പ് ആ ഏരിയയും കാണാമല്ലോ അവിടെ നിന്നുള്ളതിന്റെ. അതാ ഞാൻ പറഞ്ഞ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഇതിനകത്തൊരു വ്യൂ ഉണ്ട്.
ഇനി ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് അടുത്ത ബെഡ്റൂമിൽ പോകണമെങ്കിൽ ഓട്ടോ വിളിച്ചു പോകേണ്ടി വരും.
അടുത്ത ബെഡ്റൂമിലേക്ക് അടുത്ത അല്ല, ഒരു പാസേജ് ഏരിയക്ക് നമുക്ക് ഇങ്ങോട്ട് വരാം.
വലിയൊരു പ്രശ്നം. ഒരു കാര്യം മറന്നുപോയി, ഇത് എന്റെ സ്ഥിരം ഏരിയ.
പല തട്ടുകളായിട്ട്, അതായത് സ്ലോപ്പ് റൂഫ് പലത് പലതായിട്ട് നിൽക്കുന്നു. ഇപ്പം കാർപോർച്ച് തന്നെ ഒക്കെയാണെങ്കിൽ അത് ഡിറ്റാച്ച് ചെയ്തിട്ടാണ്.
അതെ,
എന്നാൽ നമ്മളൊരു ദൂരെ കാഴ്ചയിൽ നിന്നാൽ ഈ വീടുമായിട്ട് വേറിട്ട് നിൽക്കുന്നതായിട്ടൊരു ഫീലിങ്സ് വരുന്നില്ല.
ബാക്ക് സൈഡിന്റെ നല്ലൊരു വ്യൂ കിട്ടുന്ന ബെഡ്റൂമാണ് കേട്ടോ അത്.
ആ അതെ അതെ അതെ. അവിടെയാണ് ആ ബാക്കിലെ മറ്റേ ഇല്ലിക്കക്കല്ല്.
ഓ, ഇവിടുന്ന് നേരെ നോക്കിയാൽ ഇല്ലിക്കൽ കല്ല് കാണാം.
ആ മല. ആ
Come on everybody. നമ്മളിവിടെ നിൽക്കുന്നത് അറിയോ? കോട്ടയം മേലുകാവ് പയസ് മൗണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മൗണ്ട് എന്ന പേര് ഉള്ള പോലെ തന്നെ പുറകിലൊരു മൗണ്ട് ഉണ്ട്. നമ്മുടെ ഇല്ലിക്കക്കല്ല്, ഇലവീഴാപ്പൂഞ്ചിറ ഒക്കെയുള്ള ഒരു മൗണ്ടാണ്, ഒരു മലയാണത്. ആ മലയുടെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് മാറിയിട്ട് ഒരു വീടുണ്ട്, JJ villa, Chirakkal. John Julie ദമ്പതികളുടെ വളരെ നാളുകളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു സ്വന്തമായിട്ടുള്ള വീടെന്നുള്ളത്. ആ വീടാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ജോൺ ആൻഡ് ജൂലി ദമ്പതികൾ നമ്മുടെ കൂടെ ഇല്ല, അവർ പുറത്താണ്, വിദേശത്താണ്. തൽക്കാലം നമുക്ക് ആർക്കിടെക്റ്റിനെ കൈ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒരു വലിയ ലാൻഡ്സ്കേപ്പ് ഓറിയൻ്റ് ആയിട്ടുള്ള, അതിനുവേണ്ടി ഒത്തിരി പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു വീടാണ് കേട്ടോ JJ villa. അപ്പോൾ നമുക്ക് ആർക്കിടെക്ട് anoop, നമസ്കാരം, സ്വാഗതം.
ഹൈ, നമസ്കാരം സാർ.
എന്നാണ്ട് വിശേഷം?
സോ
എവിടെയാണ്? Changanchery അല്ലേ?
Changanchery proper Planet architect.
ആ, Planet architects. Okay okay.
Okay.
അപ്പോൾ നമ്മളൊരു ഒറ്റ നില വീടാണ് പണിതിരിക്കുന്നത് അല്ലേ?
ഓ ആ
ഈ രണ്ട് നില എന്നുള്ളത് ഇപ്പം കുറേ ഔട്ട് ഓഫ് ഫാഷനായി വരുമെന്ന് തോന്നുന്നു അല്ലേ?
ആ രണ്ട് നിലയ്ക്ക് ഉപരിയായിട്ട് ഇപ്പം ക്ലയൻറ്റിൻ്റെ ഒരു ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു പുള്ളിക്കാരി ജനിച്ച് വളർന്ന മണ്ണാണ്. അപ്പോൾ അവിടെ ഇതുപോലുള്ള ഒരു സിംഗിൾ സ്റ്റോറി അത്രയധികം വേണ്ട. അപ്പോൾ ഇത്ര 30 സെൻറ്റിനുണ്ട്, അതിനകത്ത് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന രീതിയിലേക്ക് വേണമെന്ന് പറഞ്ഞു. ഇങ്ങനെ വിശാലമായിട്ടും കിടക്കണം.
വിശാലമായി കിടക്കണം.
അതുകൊണ്ട് തന്നെയാണ് anoop ഇത് ആവശ്യമായ ലാൻഡ് ഉണ്ടോ, കറക്റ്റായിട്ടാണോ എന്ന് മേടിച്ച് ഞാനിത് ആദ്യം വന്ന് നോക്കുമ്പോൾ ഒരു വർഷം ബാക്കിലോട്ട് വന്ന് നോക്കി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ഇത്ര വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു.
ആ പിന്നെന്താ
അപ്പോൾ അവിടെ നമുക്ക് ഓക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
പറഞ്ഞ പോലെ ലാൻഡ്സ്കേപ്പാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ്.
പിന്നെ
ഈ ലാൻഡ്സ്കേപ്പാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ആകർഷിച്ച പ്രധാന കാര്യം കേട്ടോ.
ഓ
ഇഷ്ടം പോലെ സ്ഥലമാണ്. ആ ഗേറ്റ് അങ്ങ് തുറന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്റ്റോണും പിന്നെ പേൾ ഗ്രാസ് ഒക്കെ ആയിട്ട് പോർച്ചും അങ്ങനെ നമുക്ക് അതിരുകളില്ലാത്ത രീതിയിൽ ഇങ്ങനെ കിടക്കുകയാണ്.
ഓ, അത് തുടക്കത്തിൽ ഇത് തന്നെ ഇങ്ങനെ തുടക്കത്തിൽ തന്നെ ചേച്ചി പറഞ്ഞ ഇങ്ങനെ തന്നെയായിരുന്നു മൊത്തം. അതിപ്പോൾ ഇത്രയുണ്ട്, 40 സെൻറ്റുണ്ട് ഈ പ്ലോട്ടിനകത്ത്. സ്പ്രെഡ് ചെയ്ത് കിടക്കുക, മാക്സിമം ലാൻഡ്സ്കേപ്പ് വേണം. നമ്മൾ എവിടുന്ന് നോക്കിയെന്ന് പറഞ്ഞാലും ആ ഇതിൻ്റെയൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കുന്ന രീതിയിലേക്ക് തന്നെ വേണം.
അതെ.
ഇന്ന് ബാക്ക് യാർഡ് വലിയൊരു സപ്പോർട്ട് കിട്ടിയിരിക്കുക നമുക്ക്.
അത് ബാക്കിൽ ഇതിലും വലിയ മുറ്റം കിടപ്പുണ്ട്.
അതെ.
അതാണ് ഇവിടെ നല്ലൊരു മഴയൊക്കെ പെയ്ത് കുറച്ചുകൂടെ പച്ചപ്പായി കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
ഓ, ഭയങ്കരമാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ആ മഞ്ഞ് ഒക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ട് കയറി വരും. അവിടെ നിന്നൊക്കെ ഉള്ളതിൻ്റെ ഭയങ്കര ഭംഗിയായിരിക്കും.
കുതിപ്പിച്ച് കുതിപ്പിച്ച്. എത്ര മാസം ഈ വീടിന്റെ പണി കഴിഞ്ഞിട്ട്?
ഇതിപ്പോൾ കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു 4 മാസം, 4 മാസം ആ കഷ്ടിച്ച് അത്രയാണ്, 4-5 മാസത്തിനുള്ളിൽ കഴിഞ്ഞു.
4 മാസമായിട്ടുള്ളൂ. ആഹാ. ഒറ്റ നില വീടിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിൻ്റെനൻസ് കുറച്ചുകൂടി എളുപ്പമായിരിക്കും അല്ലേ?
പിന്നെ ഈസിയാണ്.
ആ ഒരു
കാരണം വേറൊരു കാര്യമുണ്ട്, നമുക്കിപ്പം ഒരു നാല് ബെഡ്റൂമുണ്ട് ധാരാളം.
ആ ആ
ഒരു കുടുംബത്തിന് ഇപ്പോൾ താമസിക്കാൻ ഏറ്റവും വലിയ 4 ബെഡ്റൂംസിൽ ധാരാളം സ്പേസുകളുണ്ട്.
അതെ.
അപ്പോൾ പിന്നെ മുകളിലോട്ട് പോകേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഇനി എനിക്ക് മുകളിലോട്ട് കയറണ്ട, ഇത് കണ്ട് ഇതിൽ ഒതുങ്ങിയാൽ മതി എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ സിംഗിൾ സ്റ്റോറിയിലേക്ക് തന്നെ വന്നിരിക്കുന്നത്.
ആ അതെ അതെ.
പല തട്ടുകളായിട്ട്, അതായത് സ്ലോപ്പ് റൂഫ് പലത് പലതായിട്ട് നിൽക്കുന്നു.
ആ
ഇപ്പം കാർ പോർച്ച് തന്നെ ഒക്കെയാണെങ്കിൽ അത് ഡിറ്റാച്ച് ചെയ്തിട്ടാണ്. എന്നാൽ നമ്മളൊരു ദൂരെ കാഴ്ചയിൽ നിന്നാൽ ഈ വീടുമായിട്ട് വേറിട്ട് നിൽക്കുന്നതായിട്ടൊരു ഫീലിങ്സ് വരുന്നില്ല.
അതെ. അതൊന്ന് അത് വീടിന്റെ ഭാഗമായിട്ട് തന്നെ തോന്നും.
അത് വീടിൻ്റെ ഭാഗമായിട്ട് തന്നെ
ഞാൻ പറഞ്ഞില്ലേ, മുൻവശത്തുള്ളതിനേക്കാളും മുറ്റം പുറകുവശത്താണ്.
ബൈക്കുകളുണ്ട്.
ഇവിടെ വേണമെങ്കിൽ
അതെല്ലായിടത്തും മൊത്തം ഒരു വോക്ക് ഇട്ടിട്ടുണ്ട്.
ഇതുപോലൊരു വീട് വേണമെങ്കിൽ ഇവിടെ പണിയാൻ തോന്നും. പിന്നെ കിണർ കണ്ടോ അങ്ങോട്ടേക്ക്.
കാര്യം നല്ല സ്പേസ് ഉണ്ടോ എന്ന് തന്നെ എൻ്റെ തുടക്കത്തിൽ അനുഭവം. ഇത് ഓക്കെ ആണോ, സിംഗിൾ സ്റ്റോറി വേണം, നന്നായിട്ട് സ്പ്രെഡ്, ഞാൻ പറഞ്ഞില്ലേ സ്പ്രെഡ് ചെയ്ത് കിട്ടണം, അതുപോലെ തന്നെ മൊത്തം ഫുള്ള് ലാൻഡ്സ്കേപ്പ് ആക്കണമെന്ന് പറഞ്ഞതാണ്.
ഓ വാ, പൊളി. അപ്പം പഴച്ചെടികളാണോ വെച്ചിരിക്കുന്നത് മൊത്തം?
അത് തന്നെ അങ്ങ് ബാക്കിലോട്ടെല്ലാം ഫ്രൂട്ട്സ് ട്രീകളാണ് വെച്ചിരിക്കുന്നത് കൂടുതലും.
അടുത്ത കൊല്ലം അല്ല അതിന്റെ പിന്നത്തെ കൊല്ലം ഇതിൽ നിന്നൊക്കെ ഓരോ പഴങ്ങളൊക്കെ പറിച്ച് തിന്നാം. അടിപൊളി. ഇതാണ് ലാൻഡ്സ്കേപ്പ് വരുന്നത്. ചുറ്റും നടക്കാനായിട്ട് നമുക്കിന്നൊരു നടപ്പാത കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ ആണല്ലേ?
അത് ചുറ്റും വീടിനോട് ചുറ്റും ഇട്ടിട്ടുണ്ട് സ്റ്റോൺ, മറ്റേ ബാംഗ്ലൂർ സ്റ്റോൺ തന്നെ ഫുള്ള് തന്നെ ഇട്ടിട്ടുണ്ട്.
ആഹാ. അതങ്ങ് അപ്പം കാർ പോർച്ചിന്റെ അവിടെ വരെ രണ്ട് കാറൊക്കെ നമുക്ക് ചുമ്മാ അങ്ങ് പാർക്കി കയറ്റി ഇങ്ങോട്ട്.
ഓ, ഈസി ആയിട്ടുള്ളതുണ്ട്. 2 കാർ പാർക്കിങ്ങിന് വേണ്ടിയുള്ള 6 മീറ്ററോളം ഉണ്ട്.
ആ ആ ഉണ്ടല്ലേ?
ആ ഓ, ഈസി ആയിട്ട് കയറി കിടക്കുക.
രണ്ട് ഇന്നോവ ഹൈക്രോസ് ഈസി ആയിട്ട്.
അതിനുള്ള സ്പേസ് ഉള്ളതുണ്ട്, നമ്മൾ അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഈ ഓറയും കൂടെ ഉണ്ട്, ഇത്രയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുമല്ലേ.
ആ ഹാ ആ അതെ, നനയൊന്നുമില്ല.
ഓ ഇല്ല,
<laughs> ഓക്കെ. അപ്പം ഇതൊക്കെ ക്ലാഡിങ് ടൈലുകളാണല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ അതെ, ക്ലാനിങ് സ്റ്റോൺ അത് ഗമ്മിൽ ഫിക്സ് ചെയ്തിരിക്കുക.
ആ ഓക്കെ. അത് കാർ പോർച്ചിന് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്, പില്ലറുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ, അപ്പം
ആ പുറമേ നോക്കുമ്പോൾ ഇതിൻ്റെ എലമെൻസുമായിട്ടൊന്ന് യോജിക്കുന്ന രീതിയിലേക്ക് വേണം.
മാച്ച് ചെയ്ത് പോകുന്നുണ്ട് കണ്ടോ.
പിന്നെ
ഈ വശത്തേക്ക് നോക്കിയ മുറ്റം, മുറ്റം ലാൻഡ്സ്കേപ്പ് മൊത്തം സ്റ്റോൺ ആൻഡ് ഗ്രാസ് തീമിലാ.
അതെ അതെ, അത് ഇത് മൊത്തം നമുക്ക് ആ പറഞ്ഞ പോലെ തന്നെ മൊത്തം അവിടെ നിന്ന് എല്ലാം കണ്ടിന്യൂ ചെയ്ത് വരുന്നുണ്ടല്ലോ.
ആ ഹാ. ഇപ്പൊ കാർ പോർച്ചും വീടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതൊരു വീടിന്റെ ഭാഗം തന്നെയാണ്. മുകളിൽ നോക്കി അങ്ങനെ തോന്നുള്ളൂ നമ്മൾ പറഞ്ഞു.
അതെ അതെ അതെ.
അങ്ങനെ തന്നെയാണ്. കാരണം ഇവിടുന്ന് കാർ പോർച്ചിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു സെക്കൻഡ് എൻട്രി ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതെ അതെ അതെ.
എങ്ങനെ ഒന്ന് നടന്നു പോവാം.
ഇങ്ങനെ ഒരു വോക്ക് വേ ഉണ്ട്. അത് മാത്രമല്ല ഇവിടുന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് വന്ന് അവിടെ ഒരു സിറ്റ് ഔട്ട് ഏരിയ കൊടുത്തിട്ടുണ്ട്.
ആ
മെയിൻ സിറ്റ് ഔട്ട് ഇല്ലാതെ സെക്കൻഡറി സിറ്റ് ഔട്ടായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ. ബൈപ്പാസിൽ കൂടെ വീട്ടിൽ കയറണോ അതോ മെയിൻ?
എങ്ങനെ വേണമെങ്കിലും മെയിനിലേക്ക് തന്നെ കിടക്കാം, അതല്ലേ നല്ലത്.
നമുക്ക് വളഞ്ഞ വഴി അതാ നല്ലത്. വാ, come on everybody. വിശാലമായൊരു വരാന്ത പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈവനിങ്ങിലുള്ള ഈ ഒരു ലൈറ്റ്, നമ്മളിപ്പോൾ ഒരു വൈകുന്നേര സമയം നിൽക്കുന്നത്, വീട്ടിൻ്റെ ഉള്ളിലേക്ക് നല്ല പ്രകാശം വരുന്നുണ്ട്.
അതെ. പിന്നെ ഓ, അതെല്ലാം ഉണ്ട്. അത് മാത്രമെന്നുള്ളതിൻ്റെ ഈ ലാൻഡ്സ്കേപ്പും എല്ലാം മൊത്തം വ്യൂ ചെയ്യാൻ വേണ്ടിയുള്ളതിൻ്റെ ഉള്ളു.
അതെ അതെ അതെ. സിറ്റ് ഔട്ടിലേക്ക് കയറി. എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ബ്രോ ഈ വീട്?
ഇത് 2900 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
2900-ഏ ഉള്ളൂ.
അതെ, സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത്.
ഇതിങ്ങനെ പരന്ന് കിടക്കുന്നതുകൊണ്ട് ഒരു 4000 സ്ക്വയർ ഫീറ്റ് എന്ന് പറയും.
അതെ അതെ അതെ.
അതെ.
അതിനകത്തോട്ട് കയറിയാലും ഓപ്പണിംഗ് ആണ്.
ആ.
നമുക്കിത് ഇത്ര ഏരിയയിൽ ഇങ്ങനെ കിടക്കല്ലേ വീതിക്ക്. അപ്പോൾ അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ആഹാ, അടിപൊളി.
ലാൻഡിങ് കിട്ടി.
അതെ. എത്ര ബെഡ്റൂമുകളാണ്?
ഇത് 4 ബെഡ്റൂംസ്,
4 ബെഡ്റൂം വീട് തന്നെയാണ്. സാധാരണ ഒരു വീട് പോലെ തന്നെ.
സാധാരണ ഒരു വീട്, അറ്റാച്ച്ഡ് ബാത്റൂം, ഡ്രസ്സിങ് ഏരിയ, പിന്നെ ഒരു formal living area, dining, family living space.
ആ. ആ.
അപ്പൊ അനു ബ്രോ, നമ്മൾ വീടിന്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇതാണ് ഫോർമൽ ലിവിങ് അല്ലേ?
അതെ അതെ, ഫോർമൽ ലിവിങ്. വരാന്ത കഴിഞ്ഞിട്ട് കയറുന്ന ഒരു സ്പേസ്.
കയറുന്നൊരു സ്പേസ്. ശരിക്കും ഇതൊരു ക്ലോസ്ഡ് ഏരിയ ആയിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഇതിനെ ഒരു പ്രൈവസി ഏരിയ എന്നുള്ളതിന് മാത്രമേ ഉള്ളൂ കാര്യം. ബാക്കിയുള്ളതാണ് നമ്മുടെ ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്.
ബാക്കിയുള്ളതെല്ലാം ഓപ്പൺ ആയിട്ട് കിടക്കുന്നുണ്ട്.
ഇത് മാത്രം നമുക്ക് വിസിറ്റേഴ്സ് ആരെങ്കിലും അത്ര അധികം ആൾക്കാർ ആരും വരുന്നില്ലെങ്കിൽ അവരോട് ഇങ്ങോട്ട് കയറി തിരിച്ചവരെ പറഞ്ഞയക്കുക എന്നുള്ളത്, തിരിച്ചയക്കുക എന്നുള്ളതിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ.
ഫോർമൽ ആ ഇവിടെ വരെ കയറിയിട്ട് തിരിച്ചയക്കുക
ബാക്കിയുള്ളതെല്ലാമാണ് നമ്മുടെ ആ ഒരു ഫാമിലി ഏരിയ ആയിട്ട് തന്നെ കിടക്കുന്നത്.
ഏരിയ ആയിട്ട് വരുന്നത്. അതെ അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ലിവിങ് ഏരിയ ഉണ്ട്, ഫോർമൽ ലിവിങ് ഏരിയ ഉണ്ട്, ഫാമിലി ലിവിങ് ഏരിയ ഉണ്ട്. അതുകൂടാതെ വേറൊരു ഫാമിലി ലിവിങ് ഏരിയ ഒരു പ്രെയർ കം ഏരിയ പോലെയുണ്ട്.
അത് നമ്മളൊരു കോർട്ട്യാർഡ് സ്പേസ്, ഒരു വരാന്ത അതിനകത്തോട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇത് ശരിക്കും ഈ പ്രെയർ ഏരിയക്ക് ഭയങ്കര പ്രാധാന്യം കൊടുത്ത രീതിയിൽ തന്നെയാ അല്ലേ?
അതെ അതെ,
ഇതൊരു കോർട്ട്യാർഡ് സ്പേസ് ആണ് ആക്ച്വലി.
കോർട്ട്യാർഡ് സ്പേസ് ആണ്.
നാലുകെട്ട് എന്നൊക്കെ പറയുന്ന ഒരു കൺസെപ്റ്റ് പോലെ തന്നെയാണ്, പക്ഷെ ക്ലോസ്ഡ് ആണ്.
നമ്മളൊരു സെൻട്രൽ, അതെ അതെ അതെ, നമ്മൾ ഈ വരാന്തയ്ക്ക് കറക്റ്റായിട്ട് തന്നെ അതേ പാരലൽ തന്നെ ഈ കോർട്ട്യാർഡ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്.
മേളിൽ ഗ്ലാസ് ഇട്ടിരിക്കുക, ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്.
മേളിൽ ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്.
അതിന്റെ താഴെ നമ്മുടെ
അതെ അതെ, ടഫൻ ഗ്ലാസ് ആണ്. താഴെ ഒരു ഗ്രില്ല്, ഒരു സേഫ്റ്റി പ്രൊട്ടക്ഷനും പിന്നെ അതിനെ ഒരു ഡിസൈൻ പാറ്റേൺ ആയിട്ട് അങ്ങ് കൊണ്ടുവന്നിരിക്കുന്നതേ ഉള്ളൂ.
ഈ ഇല്ലിക്കൽ കല്ലിലൊക്കെ ഭയങ്കര ഇടി വെട്ടുന്ന സംഭവമൊക്കെ കേൾക്കാറുണ്ടല്ലോ.
അല്ലാതെ
അപ്പം ലൈറ്റ്നിങ് ഒക്കെ ഇതിലെ കാണാൻ പറ്റുമായിരിക്കില്ലേ രാത്രി?
അത്ര എക്സ്പീരിയൻസ് എനിക്കത് ചോദിച്ചിട്ട് എനിക്ക് ഒന്നൊക്കെ പറഞ്ഞിട്ടില്ല, ആയിരിക്കാം.
എന്തായാലും സേഫാണ്.
പക്ഷെ നല്ല നല്ല മഞ്ഞാണ്. ആ ഒരു ആംബിയൻസ് ഭയങ്കര ഭംഗിയാണ്.
മഞ്ഞല്ലേ?
എക്സ്റ്റീരിയർ, അയ്യോ, ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാൻ.
ഓ, ഇത് ബാക്കിൽ ചെന്ന് ആ വ്യൂ നോക്കുമ്പോ തന്നെ നമുക്ക് ഇവിടുന്ന് തന്നെ ഭയങ്കര ഹാപ്പിനെസ് തോന്നും.
അതെ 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 അതെ,
അപ്പം ഒരു മഞ്ഞുള്ള കാലഘട്ടം ഭയങ്കര രസമായിരിക്കും.
പിന്നെ നല്ല ഭംഗിയാണ്.
ഇത് ശരിക്കും വിശാലമായിട്ടുള്ള ഏരിയ ആണ്. ഇവിടെ തന്നെ ഒരു സിംഗമൊക്കെ കൊടുത്തിട്ട് അല്ലേ, ഊഞ്ഞാല്.
ഇതതെ നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, ഈ വരാന്തയുടെ സെയിം ഗ്രിഡിൽ തന്നെയാണ് ഈ കോർട്ട്യാർഡ് കൊടുത്തു, അവിടെ സിങ് കൊടുത്തു, ഫാമിലി ലിവിങ്, ഡൈനിങ്, കിച്ചൺ, ഇതെല്ലാം ഒരൊറ്റ ലൈനിൽ തന്നെയാണ്.
ഈ പാസേജ് ഏരിയ നല്ല ലെങ്ത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ സീലിംഗും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് തന്നെ അതേ സെയിം ഡയറക്ഷൻ തന്നെ അതിനൊരു സ്പെഷ്യലൈസ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് ഫ്ലൂട്ടഡ് പാനലിങ് ചെയ്തിരിക്കുന്നുണ്ട്, ഗ്രീൻ കളറിലേക്ക് ആഡ് ചെയ്തു
ആ, ഈ ഗ്രീൻ കളർ പലയിടങ്ങളിലായിട്ട് വന്നിട്ടുണ്ടല്ലേ?
വന്നിട്ടുണ്ട്. അത് ആ ഗ്രീൻ ഇതിനകത്ത് ടോട്ടൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ഇതിനകത്ത് വുഡിൻ്റെ ആ ഒരു എലിമെന്റ്സ് വളരെ കുറവാണ്. എന്നോട് നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു വുഡ് അധികം വേണ്ട.
ആ ആ
പക്ഷെ ചില ചില ഭാഗങ്ങൾ മാത്രം, ഇപ്പോൾ ഈ പാർട്ടീഷൻ തന്നെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചെറിയ ഏരിയകൾ മാത്രമേ ആ വുഡുള്ളൂ, ബാക്കിയുള്ള എല്ലാം വൈറ്റ്, ആ ഒരൊറ്റ തീം എടുത്തിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ പർഗോളയൊക്കെ ഔട്ടായെങ്കിലും ഇങ്ങനെയുള്ള ഇത് അല്ലേ?
ആ, അതെ.
ഇതൊരു പർഗോള സ്ട്രക്ചർ ആണ്, പക്ഷെ രസമായിട്ടുണ്ട്.
അതെ അതെ. ഇത് നമ്മളില്ലേ, ഇതെല്ലാം ഒന്നും വുഡിന്റെ ഒരു സാധാരണ നമ്മൾ കോമൺ ആയിട്ട് കാണാറുള്ളത് എല്ലാം വുഡൻ ഫിനിഷിംഗ് ഉള്ള ലാമിനേറ്റ് ആയിരിക്കും.
ആ
അപ്പൊ ഇത് മൊത്തം വൈറ്റ് തീമിൽ കിടക്കുക, വൈറ്റ്, ഗ്രീൻ, ഗ്രേ മാക്സിമം അത്രേ എടുത്തിട്ടുള്ളൂ നമ്മൾ.
ആ ഓക്കെ.
അതിനകത്ത് ചില ഭാഗങ്ങളിൽ മാത്രമേ ഈ വുഡ് കയറ്റിയെന്നുള്ളൂ.
ഇതെന്താണ് മെറ്റീരിയൽ?
ഇതും പറയും പ്ലൈവുഡ് ലാമിനേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്, ലാമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ആ, പ്ലൈവുഡ് തന്നെ ലാമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ. ഇവിടെയാണെങ്കിൽ ഒരു ഫ്ലൂട്ടഡ്
ആ, അത് തന്നെ, ആ ഫ്ലൂട്ടഡ് പാനലിംഗ് തന്നെ കൊടുത്തിട്ടുണ്ട്.
പാനലിങ് കൊടുത്തിട്ടുണ്ട്.
അത് മറ്റേ നമ്മൾ MS കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വർക്ക് ചെയ്തിരിക്കുന്നതാണ്, ഒരു ക്യാപ്സ്യൂൾ ടൈപ്പുള്ള.
ആ ഹാ ഹാ. ഈ പറഞ്ഞ പോലെ പ്രൈവസി ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്നാ അങ്ങോട്ട് കാണാമോ?
അതെ അതെ, ടോട്ടലി അതിനെ അടച്ചു കളഞ്ഞിട്ടില്ല.
ആ,
നമുക്കിപ്പം ഈ ഡ്രോയിങ് റൂം ആയാൽ പോലും നമുക്ക് അടഞ്ഞിട്ടില്ല, അങ്ങോട്ട് ഒരു വിഷനുണ്ട്, എന്നാൽ ഒന്ന് ബ്രേക്ക് ചെയ്യുന്ന രീതിയിലേക്ക്.
ഫുള്ളായിട്ട് അടച്ചിട്ടില്ല. ആ, അവിടെ നിന്ന് നമ്മൾ നേരെ കടന്നു വരുന്നത് ഇതാണ് നമ്മുടെ family living area,
family living. ആ ഫാമിലി ലിവിങ് എന്ന് പറയുന്നത് വെച്ചിട്ട് ഈ ഫാമിലി, അതെ അതെ അതെ, TV unit മാത്രമല്ല, ഫാമിലി ഡൈനിങ് കിച്ചൺ, ഇതൊരൊറ്റ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം ഫാമിലി ആയിട്ടുള്ളത്.
TV unit. ആ, നേരെ ഇങ്ങനെ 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 കിടക്കല്ലേ. ആ, ഇവിടെ ഒരു നേർരേഖ പോലെ കിടക്കാണ് സ്ഥലങ്ങള്.
അത് ആ നേർരേഖയിൽ എല്ലാവരുമായിട്ടും ഒരിക്കലും അവർ തമ്മിലുള്ള ഒരു സംസാരം, ഇപ്പം ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഒരാൾ അപ്പുറത്തോട്ട് പോയി, അല്ലെങ്കിൽ ഞങ്ങൾ കഴിക്കാൻ പോയി, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള സംസാരം മാറുന്നുണ്ട്, ഇതൊന്നുമില്ല. എല്ലാം ഒറ്റ സ്ട്രെച്ചിൽ തന്നെ നമുക്ക് കിട്ടുന്ന രീതിയിലേക്കാണ്.
ആ. എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഒരു 10-20 പേര് ഈ കുടുംബത്തിലുണ്ടെങ്കിലും എല്ലാരും ഈ ഒരു ഏരിയയിൽ വന്നാ സെറ്റാവും.
അങ്ങനെ ഒറ്റയടിക്ക് നിൽക്കാമല്ലോ. അയ്യോ, അതാണ്. അതുകൊണ്ട് ഇപ്പം അതുകൊണ്ട് അത്രയാണ് നമ്മൾ സാധാരണ നോർമൽ കാണുന്ന കിച്ചൻ്റെ അത്രയും സൈസ് ഇല്ല, ഇത് മിനിമം രീതിയിലേ ഉള്ളൂ.
ആ ആ
ബാക്കിയുള്ളത് മെയിൻ വർക്ക് ഏരിയക്കാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതൊരു മിനിമം രീതിയിലുള്ള കിച്ചൺ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ.
ആ. ഇതൊരു ഐലൻഡ് കിച്ചൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു.
മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 10 ഫീറ്റ് മാക്സിമം അതിനുള്ളിൽ നിർത്തിയിരിക്കുകയാണ്.
ഉം.
പെട്ടെന്ന് ഒരാൾക്ക് ഇപ്പോൾ ഒരു ചായ ഇട്ട് കൊടുക്കാനാണെങ്കിൽ ഇവിടുന്ന് തന്നെ
ആ, അപ്പൊ ആരെ വന്നാലും അവിടെ ഇരുത്തിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് സംസാരിച്ചോണ്ട് ചെയ്യാം.
അവിടെ നിൽക്കാം, സംസാരിക്കാം, TV കാണാം, ഡൈനിങ്ങിലേക്ക് സെർവ് ചെയ്യാം, എന്തായാലും നടക്കും.
അതെ, ആ ഗ്രീൻ തീം ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
അവിടെ ഉണ്ട് കുറേ ചില ചില ഭാഗങ്ങൾ അതെല്ലാം കിട്ടും.
നമ്മുടെ കിച്ചണിലാണ് ഇത് മെയിൻ ആയിട്ട് വന്നേക്കുന്നത്.
അതെ അതെ അതെ
ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ.
അതും ഈ പറഞ്ഞ പോലെ ഉള്ളില് ഗ്രീൻ പാനലിംഗ് ഒക്കെ ആയിട്ട് ഭംഗിയായിട്ടുണ്ട്.
അതുമായിട്ടത് ചേർക്കുന്ന രീതിയിൽ.
ആ, നമ്മുടെ ഒരു 20 പേരിരിക്കുന്ന സദസ്സില് ഒരു മെയിൻ ഏരിയ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരിടം. പിന്നെ ഇവിടെ നിന്നാണ് നമ്മുടെ ബെഡ്റൂംസ് പല ഭാഗങ്ങളിൽ, പല സ്ഥലങ്ങളിലാണല്ലേ ബെഡ്റൂം.
അതെ, ബെഡ്റൂംസിലേക്ക് പല സ്ഥലങ്ങളിലാണ്. ഇത് ഓരോ ബെഡ്റൂംസ് ഇപ്പോൾ അടുത്തടുത്തൊന്നുമല്ല.
ആ,
എനിക്ക് തോന്നുന്നത് എനിക്ക് ഇതിൻ്റെ എൻഡിൽ വരുന്നിടത്ത് മാത്രമായിരിക്കും അപ്പുറം ഇപ്പുറം നിർത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ബെഡ്റൂംസ് തമ്മിലുള്ള ഡിസ്റ്റൻസുകളുണ്ട് കൂടുതലായിട്ടും.
രണ്ട് ബെഡ്റൂം.
ഇപ്പോൾ ഒരു പാസേജ് ഏരിയയ്ക്ക് തന്നെയായിരിക്കും ആ ബെഡ്റൂം അങ്ങോട്ട് പോയിരിക്കുന്നത്.
എവിടെയാ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം സ്ഥിതി ചെയ്യുന്നത്?
മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്ന ബെഡ്റൂം ഇല്ല, എല്ലായിടത്തും എല്ലാ ഏകദേശം എല്ലാം ഒരേ തീമിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ഇല്ല, എല്ലാ ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂമും. ആ
പല കളറിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതേ ഉള്ളൂ.
ഉം.
എല്ലാ സൈഡിൽ നിന്നും ഇതിനകത്ത് ഈ ലാൻഡ്സ്കേപ്പുമായിട്ട് വ്യൂ ഉണ്ട്, അതാണ് കൊടുത്തിരിക്കുന്നത്.
ആ, അതാണല്ലോ മെയിന്.
ഇപ്പം അവിടെ നിന്ന് നോക്കിയാൽ ബാക്കിലെ നമ്മൾ ആ പറയുന്ന ഇലിക കല്ലിൻ്റെ ഭാഗം, ഇപ്പറേ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ലാൻഡ്സ്കേപ്പിങ്, അവിടെ വന്നാൽ ലാൻഡ്സ്കേപ്പിങ്, പിന്നെ ഇതിൻ്റെ ബാക്കിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അവിടെ നിന്നുള്ള എല്ലാ സ്ഥലത്തും ടോട്ടലി നിന്നൊരു വ്യൂ ഉണ്ട്.
ആ, സാധാരണ ഉണ്ടല്ലോ ഒരു വീടില് പിന്നെ കിച്ചണൊക്കെ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു എൻഡ് ആയിരിക്കും.
അതെ,
പക്ഷെ ഇത് കിച്ചണിന്റെ അവിടുന്ന് അങ്ങോട്ടാണ് ബെഡ്റൂം വന്നിരിക്കുന്നത്.
പോകുന്നത്.
ഒരു ബെഡ്റൂം ഈ സൈഡിലാണ്.
അതെ അതെ, അങ്ങോട്ടാണ് ആ സൈഡിലേക്കാണ് കാണാമല്ലോ.
അപ്പൊ നമുക്ക് ആ ബെഡ്റൂം ആദ്യം കാണാം അല്ലേ? നമ്മൾ ഒരു പാസേജിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇവിടെയാണ് ഹൈഡ് ചെയ്ത് നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ, കൊടുത്തിട്ടുണ്ട്.
അതിനോട് ചേർന്നൊരു പൗഡർ റൂമുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം.
അതെ
അപ്പൊ നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിനുള്ളിൽ കയറി കഴിയുമ്പം ഇവിടുന്ന് ഒരു ഈവനിങ് ലൈറ്റ് അല്ലേ?
അതെ, ബെഡിലേക്ക് തന്നെ കിടക്കുക.
നേരെ ബെഡിലേക്ക്. നല്ല രസമുണ്ട് ആ ഒരു കാഴ്ച തന്നെ.
അങ്ങോട്ട് ലാൻഡ്സ്കേപ്പ് ആ ഏരിയയും കാണാമല്ലോ അവിടെ നിന്നുള്ളതിൻ്റെ. അതാ ഞാൻ പറഞ്ഞ, ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഇതിനകത്തൊരു വ്യൂ ഉണ്ട്.
ഏത് ബെഡ്റൂമിൽ നോക്കിയാലും.
ക്ലിയർ ഗ്ലാസ്സിൽ നമ്മൾ അലൂമിനിയം വിൻഡോസ് ആണ് ഇട്ടിരിക്കുന്നത്, അത് ക്ലിയർ ആണ്.
ഓക്കെ.
ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഡ്രസ്സിംഗ് സ്പേസ് വരുന്നത്.
ഇവിടെ നല്ലൊരു ഡ്രസ്സിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതിൽ ഒരു ഹൈഡായിട്ടുള്ള ഒരു ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട് അവിടെ ആ സൈഡ്.
ആവശ്യത്തിന് സ്ഥലം മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആവശ്യത്തിന് സ്ഥലം മാത്രമേ ഉള്ളൂ. സ്ലൈഡിങ് ആണ്, നമുക്ക് ഡോറ് ഓപ്പൺ ചെയ്യുന്നതല്ല, സ്ലൈഡിങ് ഇല്ല.
അപ്പൊ അത് ഓപ്പൺ ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ടില്ല. പിന്നെ അതിനോട് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്.
ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് അടുത്ത ബെഡ്റൂമിൽ പോകണമെങ്കിൽ ഓട്ടോ വിളിച്ചു കൊണ്ടുവരും.
അടുത്ത ബെഡ്റൂമിലേക്ക്, അടുത്ത അല്ല, ഒരു പാസേജ് ഏരിയക്ക് നമുക്ക് ഇങ്ങോട്ട് കിടക്കാം.
വലിയൊരു ബസ്. ഒരു കാര്യം മറന്നുപോയി, ഇത് എൻ്റെ സ്ഥിരം ഏരിയ. എവിടെ ഊഞ്ഞാലും കണ്ടാലും ഒന്ന് ആടിയിട്ട് പോകണം എന്നുള്ളത് എൻ്റെ ഒരു ഹോബി ആയിപ്പോയി. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പം ഇത് കഴിഞ്ഞ് പിന്നെ ബെഡ്റൂം അങ്ങേയറ്റത്താണ്.
അതിന് ഇടയ്ക്ക് നമ്മൾ ഈ ഒരു കോട്ടയാട് ഡിവിഷൻ ചെയ്തിരിക്കുന്നതിനകത്ത് ഇവിടെ ഒരു ഹൈഡായിട്ടൊരു ബെഡ്റൂംസ് ഉണ്ട്. അതൊരു വൈറ്റ്, ഇത് ബെഡ്റൂമാണ്, ഡോർ കൊടുത്തിട്ടുണ്ട്.
ഓ, ഇതൊരു ബെഡ്റൂം ആണല്ലേ? അടിപൊളി. അപ്പൊ ഇത് ഈ ബെഡ്റൂം ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ബെഡ്റൂം ആണോ?
അത് വേറൊന്നായിട്ട് എല്ലാ ബെഡ്റൂമും ഞാൻ പറഞ്ഞില്ല, 1 2 ഈ രണ്ട് ബെഡ്റൂം സെപ്പറേറ്റ് ആണ്. പിന്നെ ഈ പാസേജ് എൻഡ് ചെയ്യുന്നിടത്തും അത് രണ്ടായിട്ട് തന്നെ കിടക്കുന്നത്. അങ്ങനെയാണ് ടോട്ടൽ
അതായത് നമ്മുടെ ഇതിന്റെ സ്ട്രക്ചർ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ളതിൻ്റെ ഉള്ളത്. ആർക്കൊക്കെ പ്രൈവസിയുടെ ഒരു ഇഷ്യൂ വരുന്നില്ല ബെഡ്റൂംസിന്.
ഓ, അടിപൊളി. അതായത് ഇങ്ങനെ ഒരു പെട്ടി പോലെ അടുക്കി വെച്ച പോലെ ഒന്നല്ല, പല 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 ഭാഗങ്ങളായിട്ടാണ്.
അല്ലല്ലല്ല, പല പല ഇങ്ങനെ. അതുകൊണ്ട് തന്നെയാണ് ആ എലിവേഷൻ, ആ സ്പ്രെഡിങ് എല്ലാം കിടക്കുന്നത് കണ്ടത്.
ഓക്കെ.
നമുക്ക് ആ സ്ലോപ്പ്
അപ്പൊ ഈ ബെഡ്റൂമിൽ ലാൻഡ്സ്കേപ്പ് കൂടുതൽ കാണാൻ പറ്റുമായിരിക്കും.
ബാക്ക് സൈഡ് കാണാൻ പറ്റും, ബാക്ക് യാർഡ് ഫുള്ള്.
നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. ബാക്ക് സൈഡിന്റെ നല്ലൊരു വ്യൂ കിട്ടുന്ന ബെഡ്റൂമാണ് കേട്ടോ അത്.
ആ അതെ അതെ അതെ, അവിടെയാണ് ആ ബാക്കിലെ മറ്റേ ഇല്ലിക്കക്കല്ല്.
ഓ, ഇവിടുന്ന് നേരെ നോക്കിയാൽ ഇല്ലിക്കൽ കല്ല് കാണാം.
ആ മല. ആ അത് തന്നെ അത് തന്നെ.
ഓ, ഇതാണ്. അപ്പൊ ഈ ബെഡ്റൂമിന്റെ സൈസൊക്കെ എത്രയാ?
ഇതെല്ലാം നമുക്കൊരു 420 390 ഗ്രിഡാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ.
ഇതൊരു 420 എന്ന് പറയുമ്പോൾ ഒരു 14 13, 14 അടി 13 അടി ആ ഒരു സൈസാണ്.
എല്ലാ ബെഡ്റൂമിനും ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കോട്ട്
കിങ് സൈസ് ഉള്ള ബെഡ് തന്നെയാണ് ഇത്. കാര്യം നമ്മൾ വേറൊന്നും വാർഡ്രോബ്സ് ഒന്നും ഇതിനകത്തോട്ട് ഈ ചെയ്തെടുത്തിരിക്കുന്നതിനകത്തോട്ട് എക്സ്റ്റേണൽ വരുന്നില്ല.
ആഡ് ചെയ്തിട്ടില്ല, എല്ലാം സെപ്പറേറ്റ് ആയിട്ട് മാറിയിട്ട് പ്രൈവറ്റ് ഒരു സ്പേസ് ആയിട്ട് പോകും.
അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട് അതവിടെ. കാര്യം അതുകൊണ്ട് തന്നെ ഇത് ആകപ്പാടെ വരുന്ന ഒരു റൈറ്റിംഗ് ടേബിൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നും അതിനകത്തില്ല.
ആ കോർണറിനൊരു ഭംഗി കൊടുത്തോണ്ട് ഒരു റൈറ്റിംഗ് ടേബിൾ മാത്രം.
അവിടെ മാത്രം എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയുള്ളത് ഫുൾ സ്പേസ് നമുക്ക് യൂസ് ചെയ്യാമല്ലോ.
ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിലെ വീട്ടുകാർ ഈ വീട് എക്സ്പ്ലോർ ചെയ്തോ ശരിക്കും?
വന്നിട്ടൊരു ഒരു മാസം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അങ്ങ് പോയി.
അയ്യോ, ഇസ്രായേലില്.
ഇസ്രായേലാണ്.
ഇനി അടുത്ത് വരുമായിരിക്കും അല്ലേ?
ആ പിന്നെ രണ്ട്
വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചു വരാൻ തോന്നൂല്ലേ?
പെട്ടെന്ന് തിരിച്ചു വരാനുള്ള ആഗ്രഹം ഉണ്ടാവും.
വീട് മാടി വിളിക്കും.
ഈ വീടിന്റെ ഫ്രണ്ടേജിൽ നിന്ന് എളുപ്പത്തിൽ പുറകിലോട്ട് എത്താൻ പറ്റുന്ന ഒരു ഭാഗം അത് അല്ലേ?
അതെ അതെ അതെ, അത് ഇത് കണക്റ്റഡ് ആണ് ത്രൂ.
നേരെ പോർച്ചിൽ നിന്ന് നേരെ ചാടി നമ്മുടെ പാഷിയല്ലേ ബാക്ക് കോട്ടയാടിലേക്ക് പോകാൻ പറ്റും.
ഇങ്ങോട്ട് കയറുക. അതെ തന്നെ അതെ അത് തന്നെ അത് തന്നെ.
കോട്ടയാട് എന്നല്ല, നമ്മുടെ ബാക്ക് ലാൻഡ്സ്കേപ്പിലോട്ട് പോകാൻ പറ്റും.
ഓ, അങ്ങോട്ടുള്ള ആ ഏരിയ മൊത്തം ഫുള്ള് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു സൈഡ്.
അപ്പൊ ഇത് ഞാൻ പറഞ്ഞ ലിറ്ററലി ഇതൊരു ബൈപ്പാസ് ആണ്.
അതെ,
ഞാൻ ആലോചിക്കുന്ന ഈ ഒരു വീട്ടുകാരുടെ ആഗ്രഹമായിരിക്കും ഇവിടെ ഒരു വലിയൊരു ഫംഗ്ഷൻ ഒക്കെ നടത്തണമെന്ന് ആഗ്രഹമുണ്ട് അവർക്ക്. അത്രയും സ്പേസ് ഉണ്ട്, അത്ര ആളുകൾ ഉൾക്കൊള്ളിക്കാം, വലിയൊരു ക്രൗഡിനെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കൺവെൻഷൻ സെന്റർ ഒന്നും ഒരിക്കലും എടുക്കേണ്ട, അഫോർഡ് ചെയ്യേണ്ടാത്ത രീതിയിലുള്ള ഒരു സ്ഥലം.
പിന്നെ എല്ലാ സ്ഥലത്തോടും ഉള്ളതുണ്ടല്ലോ. ഇപ്പം ഇൻസൈഡിലായാലും ഔട്ട് സൈഡിലായാലും ഇതിന് പറ്റുമല്ലോ.
അവർക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും ഇങ്ങനെ നല്ലൊരു ഫംഗ്ഷൻ നടത്തണം തീർച്ചയായിട്ടും.
അങ്ങനെയുള്ളതിൻ്റെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തന്നെ വീട് വെച്ചത്. അത് ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരി ഇവിടെ ജനിച്ച് വളർന്ന ആളാണ്. ഇവിടെ കുറേ റിലേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുകൾ തന്നെയാണ് തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്.
അവർ പറഞ്ഞു, ഒരു ഫോൺ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു 10-12 വർഷം ആയിട്ടുള്ള ആഗ്രഹമാണ് ഇന്ന് ഈ അടുത്തായിട്ട് സഫലമായെന്ന് പറഞ്ഞു.
അതെ,
ഒരു വീടിന് വേണ്ടിയിട്ട് അവർ അത്ര ആഗ്രഹിച്ചിരുന്നു, ഇത്ര സെറ്റപ്പായിട്ട്.
തീർച്ചയായിട്ടും.
അപ്പം ആർക്കിടെക്റ്റിന് ഒരു പ്രത്യേക നന്ദി പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നോട്.
അയ്യോ,
നന്ദി എന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നു.
ഓ ആയിക്കോട്ടെ, അതെന്നോട് നേരത്തെ തന്നെയുള്ളത് നന്ദി എന്നുള്ളതിൻ്റെ കണ്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് ഒറ്റ കാര്യങ്ങൾ വലിയ കുറേ മസിൽ എടുത്തില്ല. anoop, എനിക്കൊരു നല്ലൊരു വീട് വേണം, അത് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നതായിരിക്കണം, അധികം ഇവിടെ ആരും കാണാത്ത രീതിയിലേക്കുള്ളത് വേണം, അങ്ങനെ ചില ചില കാര്യങ്ങൾ മാത്രം എന്നുള്ളതേ ഉള്ളൂ.
സെറ്റായി. അപ്പം ഈ കോട്ടയാടിനെ കുറച്ചൊരു ഭംഗി കൂട്ടുന്ന ഒരു ഏരിയയാണ് ഈ വാൾ അല്ലേ? ഇതെന്താണ്,
ഇത് നമ്മുടെ മറ്റേ സാധാരണ ബ്രിക്ക് അത് ക്ലാഡ് ചെയ്തിരിക്കുകയാണ്.
ബ്രിക്ക് ആണോ ക്ലാഡ് ചെയ്തിരിക്കുന്നത്?
കാര്യം ഇതെല്ലാം ഒരു വൈറ്റ് തീമിൽ കിടക്കുമ്പോൾ ആ കയറുന്ന ഏരിയനെ ഒന്ന് സെപ്പറേഷൻ ചെയ്യാൻ വേണ്ടി, അല്ലെ മൊത്തത്തിലേ ഒരു ടോട്ടലി ഒരു വൈറ്റ് ആയി കിടക്കണ്ട എന്ന് വെച്ചിട്ടാണ് നമ്മളിത് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്.
ആ ആ ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് കൊടുത്തത്. അത് നല്ല രസമുണ്ട്, അത് ദൂരെ നിന്ന് കാണാൻ നല്ല ഭംഗി ഉണ്ടാക്കുന്നുണ്ട്.
ആ ഒരു സെപ്പറേറ്റ് ആയിട്ട് നിൽക്കേണ്ടത്
അതെ, ഓക്കെ. പിന്നെ ഇരുവശത്തേക്കും റൂമുകൾ പോവാണ്. ഇവിടെ രണ്ട് ബെഡ്റൂമുകൾ, ഇടത്തൊരെണ്ണം വലത്തൊരെണ്ണം.
റൂമുകളുണ്ട്.
നമുക്ക് വലത്തോട്ട് തന്നെ പോവാം.
ഓ
മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറി കേട്ടോ. ഒരു ഗ്രീൻ ടോണാണ് ഇവിടെ മൊത്തത്തിൽ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പം ബാക്കി എല്ലാ ഫീച്ചറുകളും ഒരേപോലെ തന്നെ വന്നിരിക്കുന്നത്.
ഒരേപോലെ തന്നെ. ബാക്കിയുള്ള ഡിസൈൻ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ബെഡും ഒരുപോലെ തന്നെയാണ്.
ആ ആ
പിന്നെ ആ പെയിന്റിന്റെ കോമ്പിനേഷൻ അനുസരിച്ചിട്ട് നമ്മുടെ ആ എലിമെന്റ്സ് ഒന്ന് മാറി എന്നുള്ളതിൻ്റെ കാര്യമുള്ളൂ.
ആ ഇവിടെ പിന്നെ ഒരു എക്സ്ട്രാ ബേ വിൻഡോ വന്നിട്ടുണ്ട്.
ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്, അവിടെയും വ്യൂ ആണ്.
അയ്യോ, ഒരു നല്ല മഴ മഞ്ഞൊക്കെ ഉള്ള സമയത്ത് പുറത്തേക്ക് നോക്കിയിരിക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
അതെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള വീടാണ് ശരിക്കും ഇത്. ശരിക്കും ആസ്വദിക്കുക എന്നുള്ളതാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ മടുക്കല്ലേ ആ ഒരു സ്ഥലം.
ഇവിടെ വന്ന് മടുക്കരുത്, ഞങ്ങൾക്ക് മടുക്കുന്നില്ല.
ബെഡ്റൂംസിൽ ഇരുന്നാലും നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സ്വാതന്ത്ര്യം പറ്റില്ല.
അതെ,
എവിടെ ഇരുന്നാലും നമുക്ക് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ വരിക എന്നുള്ളത് ഉപരി നമുക്കിതുപോലുള്ളത് നല്ലൊരു വ്യൂ, ഇതൊക്കെ ആസ്വദിക്കാൻ നമ്മൾ കുറേ വേണമെങ്കിൽ ഈ പറയുന്ന കണക്ക് വാഗമൺ പോലുള്ള റിസോർട്ടുകളിലല്ലേ നിൽക്കുന്നുള്ളൂ.
ആ അതെ അതെ അതെ, ശരിയാണ്.
അത് വീട്ടിൽ തന്നെ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
യെസ്. അപ്പം ഇതാണ് ബെഡ്റൂം വരുന്നത്. നല്ല രസകരമായിട്ട് തന്നെ ഈ ബെഡ്റൂം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടെല്ലാം ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, അറ്റാച്ച് എല്ലാം ഒരു കൺസെപ്റ്റ് എല്ലാം ഒന്ന് തന്നെയുള്ളതാണ്.
ആ ആ നേരെ ഓപ്പോസിറ്റ് നടന്നു വന്നാൽ നാലാമത്തെ ബെഡ്റൂം, അതായത് ഈ വീട്ടിലെ ലാസ്റ്റ് ബെഡ്റൂം, പോർച്ചിനോട് ചേർന്നുള്ള ബെഡ്റൂമാണ്.
അതെ, പോർച്ചിനോട് ചേർന്നുള്ളതാണ്.
സമാനമായ ഫീച്ചേഴ്സ് ഒക്കെ വന്നിരിക്കുന്നത്. എടുത്തു പറയത്തക്കതായിട്ട് മറ്റ് വ്യത്യാസങ്ങളൊന്നും കൊടുത്തിട്ടില്ല.
ഗ്രേ ടോണിലുള്ള ഒരു പെയിന്റിങ് ആയെന്നുള്ളത് അതേ ഉള്ളൂ.
ആ കളർ ടോണാണ് പിന്നെയും വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബേ വിൻഡോ, ബേ വിൻഡോന്റെ അടിയിലൊക്കെ സ്റ്റോറേജുകൾ കൊടുത്തിട്ടുണ്ട് ഇഷ്ടംപോലെ.
ഉണ്ട്, സ്റ്റോറേജ് ഉണ്ട്. ആ ഫ്രണ്ടിലത്തെ ലാൻഡ്സ്കേപ്പ് ഏരിയ കാർ പോർച്ചിൻ്റെ അടുത്ത് തന്നെ. പിന്നെ ഇതിനകത്ത് മാക്സിമം ഈ പറയുന്ന കണക്കിന് ബേബിൻ്റെ മറ്റേ നമ്മൾ എലിവേഷനിൽ കാണുന്ന ആ കുറച്ച് മുമ്പ് പറഞ്ഞിരിക്കുന്ന ആ ഷെയ്ഡ് ഏതാണല്ലേ ഇതെല്ലാം
ആ യെസ് യെസ്. ഇതൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇത് ഒറ്റ സിംഗിൾ സ്റ്റോറി തീർത്തു എന്നുള്ളതാണ്.
എല്ലാം സിംഗിൾ സ്റ്റോറി, വേറെ ഒന്നുമില്ല.
അതെ അതെ, ഇത് യെസ്, അതായത് ലാൻഡ്സ്കേപ്പോട് ചേർന്ന് നിൽക്കാൻ കൂടുതൽ നമുക്ക് പറ്റും അല്ലേ?
ഇതുകൊണ്ട് എല്ലാ അവരുടെ ആഗ്രഹങ്ങളും തീർന്നു.
നമുക്ക് ഒരുപാട് ഉയരത്തിലല്ല, ഭൂമിയിലാണെന്നൊരു ഫീൽ കിട്ടുകയും ചെയ്യും.
അതെ അതെ, ഫീൽ ചെയ്യും കിട്ടും. അല്ല, അത് എവിടെ നിന്ന് നോക്കിയാലും വ്യൂ ഉണ്ട്.
അതെ അതെ അതെ.
അതിനാണ് ആ ഈ ചുറ്റോട് ചുറ്റും നമ്മൾ ലാൻഡ്സ്കേപ്പ് മൊത്തം ഫുള്ള് ചെയ്തിരിക്കുന്നത്.
ഒറ്റ നില വീടുകളുടെ ട്രെൻഡ് കൂടിക്കൂടി വരുവാണ്.
അതെ
അപ്പോൾ വളരെ ശാന്തമായ സ്ഥലത്ത് വളരെ ശാന്തമായ ഒരു വീട്, വളരെ വിശാലമായ ലാൻഡ്സ്കേപ്പ് ഒക്കെയുള്ള ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെയുള്ള ഇടങ്ങളുള്ള ഒരു പാർട്ടി വൈബിന് പറ്റിയിട്ടുള്ള ഒരു വീടല്ലേ, നന്നായിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ജെ ജെ വില്ലയിൽ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം ഒരുപാട് സന്തോഷം. കപ്പിൾസിന് നമുക്ക് കിട്ടിയിട്ടില്ല. വീടിൻ്റെ ഓണേഴ്സായിട്ടുള്ള ജൂലി ജോൺ, അവർക്കൊരു ഹായ് കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലും കാണാം, കണ്ടുമുട്ടാം. അപ്പം ബ്രോ നന്നായിട്ടുണ്ട്, നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ഓ Thank you.
Okay, അടിപൊളി. അപ്പോൾ Planet architecture Anoop അല്ലേ?
അതെ.
Changanchery യാണ് ഓഫീസ് വരുന്നത്. ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. സൂപ്പർ അടിപൊളി സ്ഥലം. ഓക്കെ, ഇപ്പോൾ പുതിയൊരു എപ്പിസോഡ് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ തന്നെ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യട്ടോ. അപ്പോൾ മനു ബ്രോ ഒരു ബൈ പറഞ്ഞേ. ബൈ.
ബൈ.